പ്രിയപ്പെട്ടവരെ ഈ അടുത്ത സമയത്ത് നിങ്ങൾ ആ ഞാൻ പെട്ടെന്ന് വരികയാണ് അടുത്ത സമയത്ത് യാക്കോബായ സഭയിലെ ഒരു ബാവായെ പരിശുദ്ധ പാത്രികീസ് ബാബാവ് വാഴ്ച അയച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും അദ്ദേഹം പറഞ്ഞു ഖനാനായ സമുദായം ഇല്ല എങ്കിൽ യാക്കോബായ സഭ ഇല്ല അതാണ് പറഞ്ഞത് ഖനാനായ സമുദായം ഇല്ല എങ്കിൽ പതിനായിരങ്ങളെ സാക്ഷി നിർത്തിയാണ് പറയുന്നത് ഗ്രാനായ സമുദായം ഇല്ലെങ്കിൽ യാക്കോബായ ഇല്ല അങ്ങനെ ഒരു ബാബ പറയണമെങ്കിൽ ഗാനായ സമുദായത്തിൻ്റെ എൻഡോഗമി നമ്മൾ എവിടെ നിൽക്കുന്നു യഹൂദ നസ്രാണികളായ നമ്മൾ എവിടെ നിൽക്കുന്നു ആ ഔന്നിത്യമാണ് ആ പരിശുദ്ധ അല്ലെങ്കിൽ അഭിഭനായ ജോസഫ് കാതോലിക്ക ബാബ നമ്മളെ അതിസംബോധന ചെയ്തുകൊണ്ട് പതിനായിരങ്ങളെ സാക്ഷി നിർത്തി പറഞ്ഞതാണ് എന്നിട്ട് പറഞ്ഞു സമുദായത്തിലെ വിഷയങ്ങൾ തീർക്കുവാൻ എന്നെ പാത്രീസ് ബാബ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നെ എന്ന് പറഞ്ഞാൽ കാതുലിക്ക ബാബായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അന്ന് പ്രസംഗിച്ചത് ആ പ്രസംഗം കഴിഞ്ഞു പ്രസംഗത്തിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഇതിനു മുമ്പും നമ്മുടെ സഭയിലെ സമുദായത്തിലെ വിഷയങ്ങൾ തീർക്കുന്നതിന് വേണ്ടി ഞാൻ ദീർഘനേരം അവിടെ അദ്ദേഹവുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് ഞങ്ങൾ കഴിഞ്ഞ കമ്മിറ്റിയിലെ എല്ലാവരും അവിടെ പോയിട്ടുണ്ട് അസോസിയേഷൻ പ്രസിഡന്റ് ഉൾപ്പെടെ ഞങ്ങൾ കമ്മിറ്റി അംഗങ്ങൾ കഴിഞ്ഞ ടീമിലുള്ളവർ പോയി മണിക്കൂറുകൾ സംസാരിച്ചതാണ് പക്ഷേ അന്നൊന്നും അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിട്ടില്ലായിരുന്നു അപ്പോൾ ഇപ്പോൾ ചുമതല വന്നു കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു നമുക്കിത് തീർക്കണം ഞാൻ പറഞ്ഞു തീർക്കണം തിരുമേനി തീർക്കണം പാവ അത് ഞങ്ങൾ നമ്മൾക്കൊരുമിച്ചിരുന്ന് സമുദായത്തിലെ വിഷയങ്ങൾ തീർക്കണം പ്രിയപ്പെട്ടവരെ നാല് പ്രാവശ്യം എന്നെ വിളിച്ചു ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ തയ്യാറാണ് ഞാൻ ആ ഓരോ സമയം വിളിക്കുമ്പോൾ സമുദായ മിത്രാ പോലീത്തായോട് ഞാൻ പറയും എന്നെ വിളിച്ചു നമുക്ക് തീർക്കണം ഞങ്ങൾ ആലോചിച്ചാണ് ഇത് മുഴുവൻ ചെയ്യുന്നത് ഒരു കാര്യവും സമുദായ മിത്രാ പോലീത്തായും ഞാനുമായിട്ട് ആലോചിക്കാതെ ഈ സമുദായത്തിൽ ഒരു വാക്ക് പോലും ഞാൻ പറയുകയില്ല മിത്രാ പോലീത്തായുമായിട്ട് ആലോചിച്ചിട്ട് അനുവാദം വാങ്ങിയ ശേഷം മാത്രമേ ഞാൻ എവിടെയും പ്രതികരിക്കത്തുള്ളൂ അത് സമുദായത്തിൻ്റെ പ്രതികരണമാണ് ചുമ്മാ ഒരാൾ നിന്ന് പറയുന്നവരല്ല സമുദായത്തിൻ്റെ നിലപാടെന്താണെന്നാണ് നമ്മൾ അവിടെ പ്രതികരണത്തിൽ കൂടി വരുന്നത് പ്രിയപ്പെട്ടവരെ എന്നോട് പറഞ്ഞു പോകണം പോകണമെന്ന് പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ അസോസിയേഷൻ്റെ സെക്രട്ടറി എന്ന രീതിയിൽ ഞാനും സമുദായ സെക്രട്ടറി എന്ന രീതിയിൽ സമുദായത്തിൻ്റെ ട്രസ്റ്റി അസോസിയേഷൻ പ്രസിഡൻറ് അതുപോലെ തന്നെ നമ്മുടെ ഒരു അസോസിയേഷൻ മെമ്പറാണ് സന്ദീപ് താമരപ്പള്ളി ലീഗലായിട്ട് സമുദായ ചരിത്രം ഇതുപോലെ അരച്ചു പറയാമെന്ന ഒരു വ്യക്തി ഇല്ല ഇന്ന് ഗാനായ സമുദായത്തിൽ അദ്ദേഹത്തെ കൂടെ കൂട്ടി നാല് പേര് ഞങ്ങൾ ഇന്നലെ എവിടെ പോയി ആദ്യമായിട്ട് ചെന്നപ്പോൾ ഒരു ബൊക്ക കൊടുത്ത് ഞങ്ങളെ വളരെ വളരെ മാന്യമായിട്ടാണ് നമ്മുടെ എന്ത് എങ്ങനെ സ്വീകരിച്ചെന്ന് പോലും പറയുവാൻ അതുപോലെ മാന്യമായി ഞങ്ങളെ സ്വീകരിച്ച് അദ്ദേഹത്തിൻ്റെ ആ വിസിറ്റിംഗ് റൂമിൽ കൊണ്ടിരുത്തി ഞങ്ങളുമായിട്ട് ഏതാണ്ട് ഒന്നര മണിക്കൂർ ഏഴരയ്ക്ക് അദ്ദേഹത്തിന് വേറെ അപ്പോയിൻമെൻ്റ് ഉണ്ട് ഞങ്ങളവിടെ ചെന്ന് കയറി കഴിഞ്ഞപ്പോൾ ആറരയായി ഏഴരയാകുമ്പോൾ നമുക്കിത് ക്ലോസ് ചെയ്യാമെന്ന് പറഞ്ഞു പക്ഷേ മണി കഴിയുന്നിടം വരെയും അദ്ദേഹം നമ്മുടെ കൂടുതൽ സമുദായത്തിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തു നമ്മൾ സമൂഹ കേരളത്തിൽ ജീവിക്കുന്നവരാണ് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ എന്താണെന്ന് അദ്ദേഹം ധരിപ്പിക്കുവാനുള്ള ഉത്തരവാദിത്വമുണ്ട് ആരാണ് ഗ്രാനായക്കാർ നമ്മുടെ ഭരണഘടന എന്താണ് നമ്മളെങ്ങനെയാണ് ആയിരത്തി എടി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് തൊട്ട് ഇവിടെ വന്നത് എന്താണെന്ന് അദ്ദേഹത്തെ ധരിപ്പിക്കണ്ടേ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ ധരിപ്പിക്കേണ്ടേ മറ്റുള്ള സഭകളിലൊക്കെ ഗ്രാനായ അസോസിയേഷൻ എന്ന് പറയുന്നത് പോലെ അല്ല അവരുടെ അസോസിയേഷൻ ആ അസോസിയേഷനിൽ യാക്കോബായ സഭയിലും അതുപോലെ തന്നെ ഓർത്തറോ സഭയിലും സഭയിലും അസോസിയേഷൻ്റെ പ്രസിഡൻറ്റായിട്ടിരിക്കുന്നത് അവിടുത്തെ മെത്രാപോലിത്ത എന്നാൽ നമ്മുടെ ഭരണഘടന ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ഉണ്ടാക്കിയപ്പോൾ ആ ഭരണഘടനയിൽ പിതാക്കന്മാർ എഴുതി വച്ചിരിക്കുന്നത് അന്നത്തെ അന്മേരികളാണ് അസോസിയേഷൻ അതിൻ്റെ ട്രസ്റ്റി സെക്രട്ടറി അല്ലെങ്കിൽ അവിടെ യാക്കോബായ സഭയിലും അതുപോലെ തന്നെ ഓർത്തറോ സഭയിലും മെത്രാപോലിത്ത ട്രസ്റ്റി ഉള്ളപ്പോൾ ഗാനായ സമുദായത്തിൽ അൽമായനാണ് ട്രസ്റ്റി വൈദിക ട്രസ്റ്റി അങ്ങനെയാണ് അസോസിയേഷൻ വിഭാവനം ചെയ്തിരിക്കുന്നത് അപ്പോൾ ഞങ്ങളത് പറഞ്ഞു മനസ്സിലാക്കി സമുദായമെത്രാപോലീത്ത അസോസിയേഷൻ മെമ്പറല്ല അതുപോലെ തന്നെ മറ്റു മൂന്ന് സഹായന്മാരും മെമ്പറല്ല അവിടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ഗാനായ സമുദായത്തിനും എത്രാപോലിത്തന്മാരില്ല ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണല്ലോ ഇവിടെ അന്തിയുറങ്ങിയിരിക്കുന്ന നമ്മുടെ ഏറ്റവും പ്രിയങ്കരന നമ്മുടെ പൂർവ്വ പിതാവ് സേവേറിയോസ് ഇടവഴിക്കൽ ഇവിടെ അന്തി അത് ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലാണ് അന്ന് നമുക്ക് പിതാക്കന്മാർ അല്ലെങ്കിൽ ആദ്യത്തെ പ്രഥമ മെത്രാപോലിത്തല്ലേ ഇവിടെ കാലം ചെയ്ത് ഇവിടെ കബറടങ്ങിയിരിക്കുന്നത് അന്ന് ഇല്ലായിരുന്ന കാലത്തുണ്ടാക്കിയ ഭരണഘടന തുടർന്നു കൊണ്ടുപോയിരുന്നു ആ ഭരണഘടന സുപ്രീം കോടതി അംഗീകരിച്ചതുകൊണ്ട് കൊണ്ട് ഇന്ന് കോട്ടയം വലിയ പള്ളി ഗ്രാനായ സമുദായത്തിൻ്റെ ആദ്യത്തെ ദേവാലയമായ കോട്ടയം വലിയപ്പള്ളി ഗ്രാനായ സമുദായത്തിൻ്റെ സ്വത്താണ് ആർക്കും ഇത് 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 പിടിച്ചു കൊണ്ടുപോകാൻ കഴിയുകയില്ല കാരണം എന്താ ഈ ഇന്ത്യയുടെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി അനുവദിച്ച് തന്നതനുസരിച്ച് ഇത് ഗ്രാനായ സമുദായത്തിൻ്റെ സ്വന്തമാണ് നമ്മളത് മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ ഞങ്ങളുടെ ഈ ഭരണഘടന ഏറ്റവും വലിയതാണ് ഇത് വിട്ട് ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല ഈ ഭരണഘടനയിലെ ഓരോ ക്ലോസുകളും എടുത്ത് കാണിക്കണ്ടേ ഇതാണ് ചർച്ച ഇതിപ്പോൾ പറയുന്നത് ചർച്ചയ്ക്ക് എന്തു പോയി എന്തിനു പോകുന്നു ഞാനായ സമുദായത്തെ എവിടെയെങ്കിലും അടിയറ വയ്ക്കുവാനാണോ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഒരു കാര്യത്തെ എങ്ങനെയാണ് ആ കാര്യത്തെ കാണേണ്ടത് സമുദായത്തിന്റെ നിലപാടുകൾ എന്താണ് അത് നമ്മൾ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കണം ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു ഭരണഘടനയുണ്ട് ആ ഭരണഘടനയനുസരിച്ച് പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്ക് സാധ്യമാവുകയുള്ളൂന്ന് മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കണം ആരും അടിയറവിക്കുകയല്ല ഇതവർക്ക് മനസ്സിലായി കഴിയുമ്പോൾ ഇത് മനസ്സിലായി കഴിയുമ്പോൾ ആ ഭരണഘടന കാണിച്ച് ഞാൻ ഭരണഘടനയിൽ ഉണ്ട് പല കാര്യങ്ങൾ അതിനകത്തൊരു വൈദികനെ എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യണമെന്ന് ഒമ്പതാമത്തെ ക്ലോസും അതുപോലെ തന്നെ എൺപത്തി മൂന്നാമത്തെ ക്ലോസിലും പറയുന്നുണ്ട് ക്ലോസ് ചെയ്യാൻ ഓർക്കുന്നില്ല ഞാൻ അവിടെ നിന്ന് ഞങ്ങൾ ചർച്ചകൾ നാല് പേര് നടത്തുമ്പോൾ സന്ദീപെ എവിടെയാണ് ക്ലോസ് എന്ന് പറയുമ്പോൾ മനസ്സിനകത്തൂടെ പറയാ ഒൻപത് തുറന്നു അതാണ് അഡ്വക്കേറ്റ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ കൂട്ടിയതിൻ്റെ പ്രധാന കാരണം അതുപോലെ തന്നെ ഞങ്ങൾ ആ ക്ലിമി സ്തിരിമേനി എഴുതി വെച്ചിരിക്കുന്ന ഗനാനായ സമുദായത്തിൻ്റെ രണ്ടായിരത്തി രണ്ടിൽ അദ്ദേഹം കാലം ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ സ്വന്തം കൈപ്പടയിൽ എഴുതി വെച്ചിരിക്കുന്നു സുപ്രീം കോടതി അനുവദിച്ചു തന്ന ഗാനായ ഭരണഘടന ഒന്നാമത്തേത് അതാണ് ആദ്യത്തെ പ്രഥമമായിട്ട് എഴുതിയ സ്വന്തം കൈപ്പടയിൽ സുപ്രീം കോടതി അനുവദിച്ചിരുന്ന ഗ്രാനായ ഭരണഘടന ഇന്നലെ കണ്ട നമ്മൾ അവിടെ കണ്ട യാക്കോബായ സഭയിലെ കതോലിക്ക ബാബായോട് ഞാൻ പറഞ്ഞു ഒന്നാമത് എഴുതിയിരിക്കുന്ന യാഥ രണ്ടാമത് എഴുതിയിരിക്കുന്നത് എന്താണ് ഗ്രാനായ അസോസിയേഷൻ അതാണ് രണ്ടാമത്തെ മൂന്നാമത് എഴുതിയിരിക്കുന്നു അന്ത്യോക്യ ബന്ധം നാലാമത് എഴുതിയിരിക്കുന്നു നമ്മുടെ സ്വാതന്ത്ര്യം ഞാൻ പറഞ്ഞു അതിൻ്റെ കോപ്പി ഞാൻ കൊണ്ടുപോയി മിനിസ് മിനിസ്ബുക്കിൻ്റെ കോപ്പിയുടെ ഫോട്ടോ എടുത്ത പ്രിന്റ് എന്നോട് പറഞ്ഞത് കാണിക്കാൻ ഞാൻ കൈ കൊടുത്തു അദ്ദേഹം അപ്ലൈൻ ചെയ്തു ഞാൻ പറഞ്ഞു ഇത് വിട്ട് ഗ്രാനായ സമുദായത്തിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയയില്ല അതിൻ്റെ അടിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്ലിമി സിനിമ ഇട്ടിരിക്കുന്ന ഒപ്പ് അദ്ദേഹം കൃത്യമായിട്ട് നോക്കി ഇതിനാണ് എന്ന് പറയുന്നത് ഇതാണ് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കണം രണ്ടാമത് പറഞ്ഞു രണ്ടായിരത്തി ഇരുപതിൽ പാത്രഗീസ് ബാബ ഞങ്ങൾ ലെബനോനിൽ പോയപ്പോൾ ഞങ്ങളോട് പറഞ്ഞു മലങ്കരയിലേക്കൊരു കമ്മീഷനെ വിടും ഇതുവരെയും വിട്ടിട്ടില്ല അതുപോലെ തന്നെ അമേരിക്കയിലൊരു കമ്മീഷനെ വിടും വിട്ടു ആ കമ്മീഷൻ റിപ്പോർട്ട് ഇതുവരെയായിട്ടും ഞങ്ങളാരും കണ്ടിട്ടില്ല കതലിക്ക ബാബ തിരുമേനി ഞങ്ങളാരും കണ്ടിട്ടില്ല ഇത് തീരണം അമേരിക്കയിൽ ഇവിടെ മലങ്കരയിൽ വിടുമെന്ന് പറഞ്ഞ് വിട്ടിട്ടില്ല ബാബ പതിനഞ്ചിലെ കൽപ്പനയാണിങ്ങോട്ട് അയച്ചത് ആ പതിനഞ്ചിലെ കൽപ്പന തന്നപ്പോൾ ബാബ ഒരു കാര്യം അതിനകത്ത് പ്രത്യേകമായിട്ട് ഞങ്ങൾ പറഞ്ഞു അസോസിയേഷനിൽ പാസ്സാക്കണമെന്ന് പറഞ്ഞു അസോസിയേഷനിൽ വെക്കണമെന്ന് പറഞ്ഞു ഞങ്ങളത് അസോസിയേഷനിൽ വെച്ചു ആ പതിനഞ്ചിനത്തിൽ ചില മാറ്റങ്ങൾ വരുത്തി ചില മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഓരോ മേഖലയിലും നടത്തുന്ന പള്ളികൂതാശ ചെയ്തുകൊള്ളൂ സമുദായമെത്ര പോലീസ് താഴെ ഒരു അംഗീകാരം വേണം അത് ഇന്നലെ കഥലിക ബാബ പറഞ്ഞാൽ അതിനെന്താ കുഴപ്പം ഒരു അംഗീകാരം മേടിക്കുന്നതിന് എന്ത് കുഴപ്പം ഒരു അനുവാദം മേടിക്കണ്ടേ അവിടെ മേഖലയിലെ പള്ളി പള്ളികുദാശ് ചെയ്തു വൈദികർക്ക് പട്ടം കൊടുത്തു ചമ്മാശന്മാർക്ക് പട്ടം കൊടുത്തു സമുദായത്തിൽ നിന്നൊരു അംഗീകാരം മേടിക്കണം ഇത് ഒരു ഞങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഭദ്രാസനമാണ് ഒരു ഭദ്രാസനത്തെ നാലായി കീറുവാൻ പറ്റുമോ കൊച്ചി ഭദ്രാസനത്തെ അല്ലെ അങ്കമാലി ഭദ്രാസനത്തെ കോട്ടയം ഭദ്രാസനത്തെ നാല് മേഖലയായിട്ട് ആർക്കെങ്കിലും യാക്കോബായ സഭയിലെ കീറുവാൻ സാധ്യമാണോ ഇത് ഗ്രാനായ സമുദായത്തിന് ഒരു ആർച്ച് ഡയോസിസ് ആണ് തന്നിരിക്കുന്നത് അതിനെ എങ്ങനെ നാലായിട്ട് കീറും ആ നാല് കീറുന്ന പതിനഞ്ച് പള്ളിയും കൊണ്ട് ഒരു ഭദ്രാസനമാക്കാൻ പറ്റുമോ അത് മരണത്തിന് വേണ്ടി മേഖലകൾ തിരിച്ചു കൊടുത്തപ്പോൾ അത് ഭദ്രാസനമാക്കാൻ അവർ പറയട്ടെ അത് ചെയ്യുവാൻ സാധ്യമല്ല അത് നമുക്ക് അവരെ ബോധിപ്പിക്കണ്ടേ അതുപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ സമയക്കുറവ് കൊണ്ട് എനിക്ക് അതിലോട്ട് പോകാൻ കഴിയുകയില്ല പ്രിയപ്പെട്ടവരെ അത് ഞാൻ കോപ്പി ഭരണഘടനയിലെ ഓരോ കാര്യങ്ങളും എങ്ങനെ വൈദികരെ ട്രാൻസ്ഫർ ചെയ്യണം എങ്ങനെയാണ് ഒരു സഹായ മെത്രാ പോലീത്തായുടെ അധികാര അവകാശങ്ങൾ കൊടുത്തെന്നുള്ളത് കൊടുക്കുന്നെന്നുള്ളത് എൺപത്തിരണ്ടാം വകുപ്പിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് ഗ്രാനായ അസോസിയേഷൻ്റെ ആലോചനയോടുകൂടി അവിടെ എടുക്കുന്ന തീരുമാനം സമുദായ മെത്രാപൊലീത്ത അംഗീകരിച്ച് അവർക്ക് അധികാര അവകാശങ്ങൾ കൊടുക്കണം എനിക്കറിയാം ഇപ്പോൾ ഒരു ദിവസം ഇവിടെ ഇരിക്കുവാൻ സമയമില്ല എല്ലാ ദേവാലയങ്ങളിലും വിദേശത്ത് വരെ സമുദായമെത്ര പോലീത്ത എല്ലാവർക്കും വേണം ഇപ്പോൾ ഈ അടുത്ത മാസം പോവുകയാണ് ജൂ ജൂൺ മാസം യു കെയിൽ പോകുന്നു അവിടുന്ന് അമേരിക്കയിലോട്ട് വിളിക്കുന്നു കാനഡയിൽ വിളിക്കുന്നു ഇവിടെ മുഴുവനുണ്ട് ഒത്തിരി ജോലി തിരക്കുണ്ട് അപ്പം ഞങ്ങൾ പറഞ്ഞു അദ്ദേഹം കുറച്ച് ജോലി തിരക്ക് കുറയ്ക്കുവാനായിട്ട് ഇരിക്കുകയാണ് പക്ഷെങ്കിലൊരു കാര്യമുണ്ട് അസോസിയേഷൻ പാസ്സാക്കി കൊടുക്കണം അസോസിയേഷനിൽ സഹായമിത്രാച്ചന്മാർക്ക് അധികാരവകാശങ്ങൾ ഉണ്ടെങ്കിൽ ജ്ഞാനായ അസോസിയേഷനാണ് അത് പാസാക്കി സമുദായ മിത്രാ പോലീസ് തായിക്ക് കൊടുക്കേണ്ടത് ആ സമുദായമിത്ര പോലീത്തായിക്ക് കൊടുത്ത് നമ്മൾ പാസ്സാക്കിയെങ്കിലല്ല ഉള്ളോ അദ്ദേഹത്തിന് ഭരണഘടന പ്രകാരം ചെയ്യാൻ പറ്റൂ എന്തുകൊണ്ട് പാസാക്കുന്നില്ല പാസാക്കണം ഞങ്ങൾ എപ്പോൾ റെഡി അവിടെ ഭൂരിപക്ഷമായിട്ട് ഒരു ഒരു പ്രസ്ഥാനത്തിൽ ഭൂരിപക്ഷ തീരുമാനമല്ലേ നടപ്പിലാക്കേണ്ടത് അത് നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഇവിടെ അതല്ലാതെ ചെയ്യുവാൻ കഴിയുകയില്ല അത് പാസ്സാക്കി സമുദായ മിത്രാ പോലീത്തയ്ക്ക് കൊടുക്കണം ഞങ്ങളത് പറഞ്ഞവിടെ അതുപോലെ തന്നെ അസോസിയേഷൻ പാസ്സാക്കുന്ന കാര്യങ്ങൾ ഞാനിത് എന്തിനാണ് പറയുന്നത് ലൈവിൽ പോകുന്നുണ്ട് പ്രിയപ്പെട്ടവര് അസോസിയേഷൻ പാസ്സാക്കുന്ന കാര്യങ്ങൾ സമുദായ മിത്ര പോലീത്ത സമ്മതിക്കാതെ ഒപ്പിടാതെ ഇരുന്നാൽ വീണ്ടും പാസ്സാക്കിയാൽ ഭരണഘടനയിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട് സമുദായമിത്രാ പോലീത്ത ഒപ്പിട്ടേ കഴിയൂ അപ്പോൾ അവർക്ക് എന്തെല്ലാം മനസ് കാര്യങ്ങൾ മനസ്സിലായി ഒന്നാമത് അസോസിയേഷനിൽ സമുദായ മിത്രാ പോലീത്തായി ഇല്ല രണ്ടാമത്തെ കാര്യം അസോസിയേഷൻ പാസ്സാക്കുന്നത് സമുദായ മിത്ര പോലീത്തായിക്ക് പ്രവർത്തിക്കുവാൻ കഴിയുള്ളൂ അസോസിയേഷൻ പാസ്സാക്കുന്നത് ഒരിക്കൽ പാസ്സാക്കിയിട്ട് വീണ്ടും പാസ്സാക്കി അദ്ദേഹം തിരിച്ചയച്ചാൽ വീണ്ടും പാസ്സാക്കിയാൽ ഒപ്പിട്ടേ കഴിയൂ ഇതെല്ലാം അദ്ദേഹത്തെ ഞങ്ങൾ കാണിച്ചു പ്ലൈ ചെയ്തു തരാൻ പറഞ്ഞു അപ്പോൾ ഭരണഘടന വേണമോ അസോസിയേഷൻ വേണമോ അതിനുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാമെന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ തന്നെയുണ്ട് പ്രിയപ്പെട്ടവർ സമയം പോയതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ ഒന്ന് ഓർക്കണം രണ്ടായിരത്തി ഇരുപതിലെ അന്നത്തെ ആ ഒരു തീരുമാനം അതിൻ്റെ പ്രിൻ്റ് എടുത്ത് കൊടുക്കാൻ പറഞ്ഞ് ഞങ്ങൾ പ്രിൻ്റ് എടുത്ത് അദ്ദേഹത്തിൻ്റെ പോയി കൊടുത്തു പല കാര്യങ്ങളും ക്ലിമി സിരിമേനിയുടെ എഴുതിയിരുന്ന കാര്യങ്ങളുടെ പ്രിൻ്റ് എടുത്ത് കൊടുത്തു അങ്ങനെ ഒരു ചർച്ച നടത്തുമ്പോൾ സമുദായത്തിൽ സമാധാനമുണ്ടാകുന്നതിന് ചർച്ച നടത്തുമ്പോൾ സമുദായ മിത്രാ പോലീത്തായി എന്തുകൊണ്ട് ചർച്ചയ്ക്ക് കൊണ്ടുപോയില്ല ഇന്ന് രാവിലെ ഓരോരുത്തർ ചോദിക്കുക എന്തുകൊണ്ട് സമുദായ മിത്രാ പോലീത്തായി കൊണ്ടുപോയില്ല നിങ്ങൾക്കറിയാമല്ലോ ഇവിടെയെങ്കിലും രാജ്യങ്ങൾ തമ്മിൽ ചർച്ച നടക്കുമ്പോൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിമാരല്ല ചർച്ച നടത്തുന്നത് അതിനവിടെ അതിൻ്റെ താഴെയുള്ള ആൾക്കാർ പോയി ഒരു ട്രൈപ്പ് പാർട്ടി എഗ്രിമെന്റ് ഉണ്ടാക്കിയതിന് ശേഷമാണ് അവിടെ ചെന്ന് പ്രധാനമന്ത്രി ചെല്ലുമ്പോൾ ഒപ്പിടുന്നത് അതാണ് എല്ലാ രാജ്യത്തു പോലും ഉള്ളത് അല്ല ആദ്യം ആദ്യമെന്നെ കയറി സമുദായ മിത്രാ പോലീത്തായാണോ ചെല്ലുന്നത് എന്താണ് കാര്യങ്ങളെന്ന് പറഞ്ഞു മനസ്സിലാക്കണം ഏതൊക്കെ നമുക്ക് പ്രവർത്തിക്കുവാൻ കഴിയുമെന്ന് പറ മനസ്സിലാക്കണം അല്ല സമുദായ മിത്ര പോലീത്തായെ ചർച്ചയ്ക്ക് കൊണ്ടുപോയില്ല ചുമ്മാതെ ടിഒബ്രാം എന്ന് പറയുന്ന സമുദായ സെക്രട്ടറി പോയില്ലെങ്കിൽ പറയും കഴിഞ്ഞ അസോസിയേഷൻ ഇവിടെ ഇരിപ്പുണ്ട് മെമ്പർമാർ അസോസിയേഷൻ മെമ്പർമാർ തീരുമാനമെടുത്തതാണ് ചർച്ച ചെയ്ത് പരിഹരിക്കണം അസോസിയേഷൻ തീരുമാനമാണ് ഇപ്പം പറയുന്നത് ചർച്ച ചെയ്തു പോയാൽ ക്രാനായുസമുദായ ഇടിഞ്ഞു പോകുന്നു ഞാൻ പോയി വല്ല ഒപ്പിട്ടു അവിടെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന പാത്രികീസ് ബാബ എല്ലാവരും ഓർക്കും എന്തിനാണ് ഞാൻ ഇപ്പം തന്നെ നിർത്തിയേക്കാം എന്തിനാണെന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പുള്ള സഖാപ്രഥമൻ ബാബായുടെ കാലത്ത് സമുദായമെത്ര പോലീസായും അന്നത്തെ അന്നത്തുള്ള ട്രസ്റ്റി സെക്രട്ടറി മൂന്ന് സഹായന്മാരും മുട്ടയെ കുത്തി നിന്ന് മെഴുതിരി കത്തിച്ച് ഒപ്പിട്ട ആ എഗ്രിമെന്റ് അല്ലെ ആ എംഒ യു ഗ്രാനായ സമുദായത്തിൽ വന്നപ്പോൾ അതെടുത്ത് മാറ്റി പറഞ്ഞു വിരുദ്ധമാണെന്നും പറഞ്ഞ് അന്നത്തെ അസോസിയേഷൻ മാറ്റി അന്നത്തെ ബാബ വല്ലതും ചെയ്തോ വല്ല നടപടിയും എടുത്തോ ഈ കാര്യങ്ങൾ നമ്മൾ ബോധിപ്പിക്കണ്ടേ സമുദായമെത്ര പോലീസ് തരുടെ പേര് സസ്പെൻഷൻ വന്നത് എന്ത് ചെയ്തിട്ടാണ് അമേരിക്കയിലുള്ള രണ്ട് ദേവാലയങ്ങളിൽ അവിടെ മുടങ്ങി മുടങ്ങിക്കിടന്നപ്പോൾ രണ്ട് വൈദികരെ വിട്ടതാണ് ഇതൊരാളോട് പറയണ്ടായോ അതുകൊണ്ടാണ് വന്നത് പതിനഞ്ചിന് കൽപ്പന വന്നപ്പോൾ അത് ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് അസോസിയേഷനിൽ വെച്ച് പാസ്സാക്കി അത് വേറെ ശകലം മാറ്റങ്ങൾ വരുത്തിയാണ് അതുകൊണ്ട് രണ്ട് സ്ഥാനങ്ങൾ ആർച്ച് ബിഷോപ്പും അതുപോലെ തന്നെ ആർച്ച് ബിഷോപ്പും വലിയപത്ര പോലീത്ത ആ സ്ഥാനവും പോയത് അങ്ങനെയാണെന്ന് തെളിയി പറയണ്ടേ തീരുമാനിക്കരുത് പറയാൻ പറ്റുമോ ഞങ്ങൾ വേണ്ടേ അത് പറയുവാൻ ഈ കാര്യങ്ങളൊക്കെയാണ് ഇന്നലെ അവിടെ ചർച്ച ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത് ഞാനിത് ആദ്യം പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ സമുദായ മിത്ര പോലീത്ത ഇതിനോട് യോജിക്കുന്നുണ്ടെന്നും ഞങ്ങളെ പറഞ്ഞു വിട്ടത് അദ്ദേഹമാണെന്നും അദ്ദേഹമാണ് പറയേണ്ടത് ദുഃഖകരമായ ഒരു കാര്യം കഴിഞ്ഞ ദിവസം ഉണ്ടായി എൻ്റെ മകൻ പറയാതിരിക്കാൻ നിവൃത്തിയില്ല ബിസിനസ് ബിസിനസ്സുള്ളവനാ ഇവിടെ കേസുകൾ കൊണ്ട് ഭയങ്കരമായിട്ട് നിൽക്കുമ്പോൾ എനിക്ക് സമയമില്ലാത്തപ്പോൾ അദ്ദേഹം അവർക്ക് വർക്കുള്ളിടത്തു എന്ന് ഞാൻ പറഞ്ഞു ഒന്ന് സഹായിക്കേ അവരുടെ ബിസിനസ്സിൻ്റെ ഇട്ടിട്ട് പോലും കോടതിയിൽ പോയി പല കാര്യത്തിനും നിൽക്കുക അതുപോലെ എന്നോട് തന്നെ പറയുന്നുണ്ട് എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത് പിള്ളേ മക്കൾ പറയുന്നതാണ് ഇങ്ങനെ നടക്കുന്നത് നമ്മുടെ ബിസിനസ്സിന് ഇത് കോട്ടമാണ് പപ്പായുടെ സേവനം ഞങ്ങൾക്ക് ആവശ്യമാണ് അതിന് സമയം കിട്ടുന്നില്ല ആ മകൻ എന്ന് പറയുന്നവൻ മൂത്ത മകൻ ഇവിടെ താമസിക്കുന്നത് ഈ കോട്ടയം വല്യ പള്ളിയിൽ അവരുടെ കുടുംബം വരുന്നുണ്ട് ഇവിടെയാണ് സൺഡ സ്കൂൾ പഠിക്കുന്നത് ആ പിള്ളാരെല്ലാം ഈ പള്ളിയുമായിട്ട് ചേർന്ന് പോകുന്നവരാ അവൻ സമുദായം എത്ര പോലും കൈ പിടിച്ച് തിരിച്ചെന്ന് എന്തോ ഒരു അസംബന്ധമായി പറയുന്നത് അവിടെ ശബനാലിയിൽ പോലും വരുന്നില്ല വല്ല കേസിന്റെ ഫയൽ വേണമെങ്കിൽ ഓടി വരും സമുദായ മിത്രാ പോലീത്ത അപ്പൊ എന്നോട് ഓരോരുത്തർ പിടിച്ചു പറയാ ശരിയാണോ ഇപ്പോൾ ഒരു ഭയങ്കര വ്യാപകമായിട്ട് റാന്നിയിൽ നിന്നലെ ഒരു അമ്മച്ചി പറഞ്ഞു മോനെ വിശ്വസിക്കുന്നില്ല എങ്കിലും അത് ശരിയാണോ എന്തുവാ ഇതിന് മറുപടി പറയുന്നത് അതിനാണ് ഞാൻ ആദ്യം പറഞ്ഞത് സമുദായ മിത്രാ പോലീത്ത ഇവിടെ ഇരുപണ്ടല്ലോ പറയട്ടെ ഇങ്ങനെയുള്ള നുണകൾ പറഞ്ഞ് സമുദായത്തെ കൂട്ടിയടിപ്പിക്കുന്ന കുറേ ആൾക്കാരുണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ് നിങ്ങളെല്ലാവരും സമുദായത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം സമുദായത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി പ്രാർത്ഥിക്കണം ഞങ്ങൾക്കറിയാം ഇവിടെ നമ്മൾ ലീഗലി ഫിറ്റാണ് ലീഗലായിട്ട് അതെന്താ ലീഗലി ഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളാണ് ശരി നമ്മൾ ഭരണഘടനയനുസരിച്ചും നമ്മുടെ ബൈലോ അനുസരിച്ചും മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ ചിലർ പാതൃകീസ് ബാബായ ചെയ്യിപ്പിക്കുകയാണ് അല്ല ഭാതൃകീസ് ബാബ സ്വയമേ ചെല്ലുന്ന ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളോട് നേരിട്ട് പറഞ്ഞതാ ഇതിനകത്തൊന്നും ഇടപെടുവാൻ ഞങ്ങൾക്ക് സാധ്യമല്ല എനിക്ക് താല്പര്യമില്ല നിങ്ങളുടെ പ്രശ്നം അവിടെ തീർക്ക് ഇവിടെ തീരുന്നില്ല ഇപ്പോൾ പുറത്തുള്ള ആൾക്കാരെ പറഞ്ഞ് ഇടപെടുത്തിയത് എന്തിനാണെന്നാണ് ഇപ്പം ചോദിക്കുന്നത് പുറത്തുള്ളവരെ എന്തിനാണ് ഗ്നായക്കാര് ഉള്ള വിഷയം ഖാനായക്കാര് തീർന്നാൽ പോരായോന്ന് ഇത് അകത്തെ മാത്രമല്ല പാത്രികീസ് ബാബായുമായിട്ടുള്ള വിഷയമാണ് പാത്രികീസ് ബാബായുമായിട്ടുള്ള വിഷയമാണ് ഞാൻ ഇന്നലെ നമ്മൾ അന്ത്യോക്യൻ വിശ്വാസികളല്ലേ നമ്മളല്ലേ ആദ്യോഗ്യൻ വിശ്വാസം ഇവിടെ കൊണ്ടുവന്നത് ഈ കുരിശുകളും ഇവിടെ ഏറ്റവും ആദ്യത്തെ ദേവാലയം ഇതല്ലേ നമ്മളത് വിട്ടു പോകുന്നില്ലല്ലോ അപ്പം നമ്മളെക്കുറിച്ച് പറയുന്ന തെറ്റിദ്ധാരണകൾ അത് മുഴുവൻ മാറ്റുന്നതിന് വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഇന്നലെ പോയി നിങ്ങളെല്ലാവരും ഈ ലൈവ് പോകുന്നത് കൊണ്ട് പറയുകയാണ് എല്ലാവരും ചോദിക്കുക ഇന്നലെ തൊട്ട് എൻ്റെ ഫോൺ ബെല്ലടിയോട് ബെല്ലടി ഇപ്പം ഓഫ് ചെയ്ത് ചെയ്യാൻ വെച്ചിരിക്കുക അപ്പോൾ ഒരു മറുപടി ലോകം മുഴുവൻ ഇത് കാണുന്നുണ്ട് നമ്മൾ ക്രാനായ സമുദായ ഭരണഘടനയും ാനായ അസോസിയേഷനും നമ്മുടെ ക്ലിമി സുരിവേനി പറഞ്ഞതുപോലെ നമ്മുടെ പാരമ്പര്യവും നമ്മുടെ സ്വാതന്ത്ര്യവും വിട്ട് ഒന്നിനും പോവുകയില്ല അത് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഉറപ്പ് തരുന്നു പക്ഷെങ്കിൽ നമ്മുടെ കാര്യം എന്താണെന്ന് ലോകം അറിയണം അതിനാണ് പോയത് ശുഭവിശ്വാസമാണ് ഞങ്ങൾക്ക് എനിക്ക് നല്ല വിശ്വാസമുണ്ട് ഇത് തീരും ഇതൊരുമിച്ച് തെറ്റിദ്ധാരണകൾ ബാബായുടെ തീരും ബാബായെ തെറ്റിദ്ധരിപ്പിച്ചവരെ അവരെ അവരുടെ കാര്യങ്ങൾ തീരും സമുദായ മിത്ര എല്ലാ അധികാരവും മാറ്റിക്കോട്ടെ അതിൻ്റെ പോറത്തിൽ വേണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ സമുദായത്തിന് തിരഞ്ഞെടുത്തത് ഒരു സമുദായ മിത്രാ മൂന്ന് സഹായന്മാരുമാണെങ്കിൽ അതുപോലെ നിൽക്കണം അല്ലാതെ അവരെ ഒരിക്കൽ അവർ പറയുകയാണ് ഞങ്ങൾ എല്ലാവരും തുല്യരാണെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല ഞാൻ ആദ്യം പ്രസംഗിച്ചതിൽ നിങ്ങളോട് സമുദായമെത്ര പോലീത്താ എനിക്ക് അവസരം ആദ്യമായിട്ട് തന്നതിൽ അദ്ദേഹത്തോട് പോലും ഇന്നലെ രാത്രി ഇത് മുഴുവൻ പറയുവാനായിട്ട് എനിക്ക് അവസരമുണ്ടായില്ല ഞാനൊരു കാര്യം കൂടെ പറഞ്ഞാലെനിക്ക് ഞാനിപ്പോൾ അത് പറയുന്നില്ല എൻ്റെ അത് വീണ്ടും ഇത് പറഞ്ഞോളാം പുറത്ത് പറയുവാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങളും പുറത്തു പറയുവാൻ പറ്റുകയില്ല ഒരു ചർച്ചയ്ക്ക് പോകുമ്പോഴും അവർ പറഞ്ഞതും ഇവര് പറഞ്ഞതും ഒന്നും പുറത്തു പോകുവാൻ പറ്റുകയില്ല പക്ഷെ ഒരു കാര്യമുണ്ട് ഞങ്ങളെക്കാളും മുമ്പിൽ സഹായമിത്രാച്ഛന്മാർ അവിടെ ചെന്നു അത് ഇന്നലെ അവിടെ ചെല്ലുമ്പോഴാണ് നമ്മൾ അറിയുന്നത് എന്നാൽ നമ്മുടെ കൂട്ടത്തിലോ നമ്മൾ പോകുന്നതിന് മുമ്പ് ആരൊക്കെയാ പോകുന്നത് സോഷ്യൽ മീഡിയയിൽ കൂടെ അങ്ങ് പ്രവർത്തനമാണ് അതാണ് അവിടെ ചെന്നപ്പോൾ പറഞ്ഞു അവർ വന്നു ഞങ്ങളോട് പറഞ്ഞു ചർച്ച നമുക്ക് തുടരാം ഇതുവരെ ഞങ്ങളെ പ്രിമിലിനറി ആയിട്ട് പ്രാഥമിക ഒരു ചർച്ച നടന്നു അത് തുടരാമെന്ന് പറഞ്ഞു നല്ല പോസിറ്റീവ് എനർജിയാണ് ഞങ്ങൾക്ക് കിട്ടിയത് ഗ്രാനായ സമുദായം എന്നും അന്ത്യോഖ്യായ സിംഹാസനത്തിൻ്റെ കൂടെ മാത്രം നിൽക്കും ആ തിരുമേനി ആ ബാബായെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് അത് മനസ്സിലാക്കി കൊടുക്കുന്നത് ഞാനായ കമ്മിറ്റിയാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് ഇവിടെ ഇവരെ എന്നെ ക്ഷണിച്ചു ക്ഷണിച്ചത് വലിയ സന്തോഷം ഇരുപത്തി മൂന്നാം തീയതി ഇവിടെ ഈ വർഷത്തെ ഇപ്പം സമാജം നടക്കുകയാണ് വെളിയനാട് ദേവാലയത്തിൽ അടുത്ത മാസം മെയ് മാസത്തിൽ നടക്കുകയാണല്ലോ ഈ ചെറുപ്പക്കാരെല്ലാം നല്ല രീതിയിൽ മുൻപോട്ട് വരുന്നുണ്ട് എല്ലാ ദേവാലയങ്ങളിലും ഇപ്പോൾ ചെറുപ്പക്കാർ ഇറങ്ങി നിൽക്കുക ഞാൻ പറയുന്നു നമ്മുടെ സമുദായത്തിലെ പുരുഷന്മാരെ കാട്ടിലും കൂടുതൽ സ്ത്രീകളാണ് സമുദായം നിലനിൽക്കണമെന്ന് പറഞ്ഞ് എൻ്റെ ഒരിക്കൽ എത്രയോ സ്ത്രീകൾ മെസ്സേജുകൾ ഇടുന്നു ഉറച്ചു നിൽക്കണം ഞാനായ സമുദായം സൂര്യനും ചന്ദ്രനും ഉള്ളിടത്തോളം കാലം നിലനിൽക്കും ഇതിനെ കൊണ്ടുവന്ന് ആരുടെയും അടിമയാക്കും എന്ന് ആരും വിചാരിക്കണ്ട ഇതെല്ലാം പറഞ്ഞു തീർന്നേ കാര്യങ്ങൾ മനസ്സിലാകുമ്പോൾ ഓരോ നുണകൾ പറയുന്നത് കാര്യങ്ങൾ മനസ്സിലാകുമ്പോൾ ആകമാന സുറിയാനി സഭയുടെ സുനകദോസിനത് മനസ്സിലാകും മനസ്സിലായിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം സമുദായ മിത്രാപൂലിത്തായുടെ കരങ്ങൾക്ക് ശക്തി കൊടുക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ സമുദായം സൂര്യനും ചന്ദ്രനും ഉള്ളിടത്തോളം കാലം നിലനിൽക്കുവാനും നമ്മുടെ ഭരണഘടനയും നമ്മൾ നമ്മുടെ അസോസിയേഷനും നമ്മുടെ എല്ലാ സംഘടനകളും അതെല്ലാം ഒറ്റക്കെട്ടായിട്ട് മുൻപോട്ട് പോകാൻ വിഭാഗീയത മാറി നമുക്ക് ഒരുമിച്ച് പോകാം പ്രിയപ്പെട്ടവരെ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ് നിങ്ങളൊന്ന് മനസ്സിലാക്കണം എന്നെക്കുറിച്ച് പല അപവാദങ്ങളും പറയുമ്പോൾ രണ്ടായിരത്തി ഒൻപത് മുതൽ സമുദായത്തിൽ മൂന്ന് സഹായമിത്രാന്മാരുടെ പ്രവർത്തനം തുടങ്ങി ഞങ്ങൾ കയറിയ രണ്ടായിരത്തി പതിനെട്ട് വരെ എന്തുണ്ടായിരുന്നു ഇവിടെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം എന്ത് വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നു ഇപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നു നിങ്ങൾ മനസ്സിലായി രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞങ്ങൾ കയറിയപ്പം പുതിയ വരുമാനമൊന്നും ഞങ്ങൾ കൊണ്ടുവന്നില്ല ഒരിടത്തുനിന്നും ഒരിടത്തു ഒന്നും പുതിയ വരുമാന സ്രോതസ്സുകൾ വന്നില്ല വടപുറത്ത് കയറി ആദ്യം ചെയ്തത് എൺപത് ലക്ഷം രൂപയുടെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി സ്കൂള് മനോഹരമായി നടക്കുന്നു പിതാക്കന്മാർ വന്നിറങ്ങിയ കൊടുങ്ങല്ലൂരിൽ മനോഹരമായ അവിടെ സ്ഥലം മേടിച്ച് കഴിഞ്ഞ ഞായറാഴ്ച തിരുമേനിയാണ് അവിടെ കുർബാന ചൊല്ലിയത് അവിടെ ദിക്കുവാൻ സ്ഥലമില്ല നൂറുകണക്കിന് അഞ്ഞൂറ് അറുന്നൂറ് ആൾക്കാർ അവിടെ കൂടി അതുപോലെ തന്നെ ഇപ്പം അപ്രൈസമനാരിയിൽ വന്ന് നോക്ക് അവിടെ ഞങ്ങൾ കയറി ചെന്നപ്പോൾ ഒരു കസേര ഒടിഞ്ഞുകുത്തിയ ഒരു കസേറെ അവർ പറയുന്ന ഒരു മന്ത്രി പറഞ്ഞതാണ് അവിടെ ചെന്നപ്പോൾ സത്യമാണ് പറയുന്നത് ദേവാലയത്തിൽ നിന്ന് തിരുമേനയുടെ ഡ്രൈവർ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നു ബക്കറ്റിൽ കുറേ വെള്ളവുമായിട്ട് എന്താണെന്ന് ചോദിച്ചു പറഞ്ഞു വച്ചായ മഴ പെയ്തപ്പോൾ വെള്ളം വീണു ഞാൻ രാവിലെ ഇതെല്ലാം തുടച്ച് ഇതിനകത്ത് ബക്കറ്റിനകത്ത് ഒഴിച്ചുകൊണ്ട് പോരുക ആ കണ്ടീഷനായിരുന്നു അപ്രാരി അവിടുത്തെ അസോസിയേഷൻ ഹാളിലെ കഴിഞ്ഞ മാസം അല്ലെ കഴിഞ്ഞ മൂന്ന് നാല് മാസത്തിനുമുമ്പേ നമ്മുടെ കേരളത്തിലെ ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാർ വന്നു അവർക്ക് അവിടെ ബിരുന്ന് കൊടുത്തു ആദ്യമാണ് ചരിത്രത്തിൽ അവരത് കണ്ട് അന്തിച്ച് നിന്നു ആ രാത്രിയിൽ മനോഹരമായ ആ സെമിനാരിയിലെ അസോസിയേഷൻ ഹാൾ കണ്ട് അന്തിച്ചു നിന്നു നമ്മളവിടെ അവിടെ അവിടെ നമുക്കറിയാമല്ലോ ഇപ്പോൾ പത്തേക്കർ സ്ഥലം വാങ്ങി അതിന് പല പലരും പല രീതിയിൽ എന്നെ വ്യാഖ്യാനിക്കുന്നു കോളേജ് പണിയാണ് സേവേറിയോസ് ഗ്രാനായ കോളേജ് സേവേറിയോസ് ഹൗസിങ് പ്രോജക്റ്റ് റാന്നിയിൽ നടക്കുന്നു ഒരു വീട് തീർന്നു രണ്ടാമത്തേൻ്റെ പണി തുടങ്ങി സേവേറിയോസ് ന്യൂ ബ്ലോക്ക് ഇവിടെ നടക്കുന്നു നമ്മുടെ ഓതറ നസ്രൈത്ത് പാർബസി നടക്കുന്നു ഇനിയും ഉണ്ടാകും ഇനിയും ഉണ്ടാകും ഈ സമുദായത്തിന് റിട്ടയർമെൻറ്റ് ഈ ഇരിക്കുന്ന പ്രായമുള്ളവരെക്കൂട്ട് അമേരിക്കയിലുണ്ട് റിട്ടയർമെൻറ്റ് ഹോം ഉണ്ടാകും നമുക്ക് ഹോസ്പിറ്റലുകൾ ഉണ്ടാകണം എല്ലാവരുടെയും പിന്തുണ നേരുന്നു ഞാൻ എടുത്ത സമയം ശകലം കൂടുതൽ പ്രിയപ്പെട്ടവരെ ക്ഷമിക്കണം ഞാൻ ഇത് പുറത്തു പോകുന്നല്ലോ എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ടവരെല്ലാവരും നമുക്കറിയാം ഇവിടെ രാവിലെ ഉപവാസത്തോടു കൂടി ഇരിക്കുന്നവർ